നമസ്കാരം. ട്രംപ് പ്രസിഡന്റായി ചുമതലയേറ്റത് മുതൽ അമേരിക്കയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വാർത്തകൾക്ക് കുറവൊന്നുമില്ല. എന്നും ഈ വാർത്തകളിൽ ഇടം പിടിക്കുന്ന തീരുമാനങ്ങളും ഭീഷണികളും വെല്ലുവിളികളുമൊക്കെ ട്രംപ് കളത്തിൽ നിറയുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വാർത്തയാകുന്നത് ട്രംപിന്റെ ഓഫീസിൽ ഉപയോഗിച്ചിരുന്ന ഒരു മേശയെക്കുറിച്ചാണ്. അമേരിക്കയിലെ മുൻ പ്രസിഡന്റുമാർ ഉപയോഗിച്ചിരുന്ന നൂറ്റി നാൽപ്പത്തിയഞ്ച് വർഷം പഴക്കമുള്ള മേശ പ്രസിഡന്റ് donaldtrump മാറ്റിയതാണ് ആ വാർത്തയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഘടകം. പ്രസിഡന്റിന്റെ ഓഫീസായ ഓവൽ ഓഫീസിൽ ഉപയോഗിച്ചിരുന്ന ഈ മേശയുടെ പേര് റെസല്യൂട്ട് ഡെസ്ക് എന്നാണ്. ഇത്തരത്തിലൊരു തീരുമാനം ട്രംപ് പെട്ടെന്ന് കൈക്കൊണ്ടത് എന്തുകൊണ്ടാണ് എന്നതിന് ഇപ്പോൾ ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. ട്രംപിന്റെ വിശ്വസ്തനും ശതകോടീശ്വരനുമായ elonmuskന്റെ മകന്റെ ഒരു പ്രവൃത്തിയാണ് ഇതിന് കാരണമായി തീർന്നത്. ഇലോൺ മസ്കുമൊത്ത് നാല് വയസ്സുകാരനായ മകൻ എക്സും ഈയിടെ ഓവൽ ഓഫീസിലെത്തിയിരുന്നു. ഈ മേശയുടെ അരികിൽ നിന്ന കുട്ടി മൂക്ക് പിടിക്കുന്നതിന്റെയും തുടയ്ക്കുന്നതിന്റെയും ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് മേശ മാറ്റാൻ ഉത്തരവിട്ടത്. ജെർമോഫോബ് അഥവാ എല്ലാ സ്ഥലങ്ങളിലും രോഗാണുക്കൾ നിറഞ്ഞിരിക്കുന്നു എന്ന ഭയമുള്ള വ്യക്തിയാണ് ട്രംപെന്നും അതുകൊണ്ടാണ് അടിയന്തരമായി മേശ മാറ്റിയതെന്നുമാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ഒരു ചടങ്ങിൽ പങ്കെടുത്തവർക്ക് ഹസ്തദാനം ചെയ്യാൻ ട്രംപ് വിസമ്മതിച്ചിരുന്നു. അതിന്റെ കാരണം തിരക്കിയപ്പോഴാണ് തനിക്ക് ജെർമോഫോബുള്ള കാര്യം അദ്ദേഹം വെളിപ്പെടുത്തിയത്. നേരത്തെയുണ്ടായിരുന്ന റെസല്യൂട്ട് ഡെസ്കിന് പകരം സി ആൻഡ് ഒ ഡെസ്ക് ആണ് ഓഫീസിലെത്തിക്കുക. ഇത് താൽക്കാലികമായ മാറ്റമാണെന്നാണ് ട്രംപ് സമൂഹ മാധ്യമ കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. തിരഞ്ഞെടുപ്പിന് ശേഷം പ്രസിഡന്റിന് ഏഴ് മേശകളിലൊന്നാണ് ലഭിക്കുക. സി ആൻഡ് ഒ മേശയും വളരെ പ്രശസ്തമാണ്. ജോർജ് എച്ച് ഡബ്ല്യു ബുഷ് പോലെയുള്ള പ്രസിഡന്റുമാർ ഉപയോഗിച്ച മേശയാണിത്. റെസല്യൂട്ട് മേശ പുതുക്കി പണിയുന്നതിനായി താൽക്കാലികമായി ഈ മേശ വൈറ്റ് ഹൗസിൽ സ്ഥാപിക്കുകയാണ്. ഈ മേശ വളരെ ഭംഗിയുള്ളതാണെങ്കിലും താൽക്കാലികമായി മാത്രമായിരിക്കും ഓഫീസിലുണ്ടാവുക എന്നാണ് ട്രംപ് പറഞ്ഞത്. സൗഹൃദത്തിന്റെയും ക്ഷേമത്തിന്റെയും അടയാളമായി ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ വിക്ടോറിയ രാജ്ഞി U S president Rutherford B ഹേയ്സിന് സമ്മാനിച്ചതാണ് resolute desk. British കപ്പലായ H M S റെസല്യൂട്ടിന്റെ തടികൾ കൊണ്ടാണ് മേശ നിർമ്മിച്ചിരിക്കുന്നത്. ഓക്ക് തടികൾ കൊണ്ട് നിർമ്മിച്ച ഈ മേശ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതൽ John F Kennedy, Jimmy Carter, Bill Clinton, Barack Obama, Joe Biden എന്നിവരുൾപ്പെടെയുള്ള യു എസ് പ്രസിഡന്റുമാർ വൈറ്റ് ഹൗസിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതിനിടെ ട്രംപിന്റെ മറ്റൊരു ഉത്തരവും അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയാവുന്നുണ്ട്. ജോയിന്റ് ചീഫ്സ് ഓഫ് സ്റ്റാഫ് ചെയർമാനായ വ്യോമസേനാ ജനറൽ സി ക്യു ബ്രൗണിനെ ട്രംപ് പുറത്താക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തോടൊപ്പം അഡ്മിറൽമാരെയും ജനറൽമാരെയും പുറത്താക്കി. എന്നാൽ സി ക്യു ബ്രൗണിനെ പുറത്താക്കിയതിനുള്ള കാരണം ട്രംപ് വ്യക്തമാക്കിയിട്ടില്ല. ബ്രൗണിന്റെ പിൻഗാമിയായി വിരമിച്ച ലഫ്റ്റനന്റ് ജനറൽ ഡാൻ റാസിൻ കെയ്നിനെ നാമനിർദ്ദേശം ചെയ്യുമെന്നും അദ്ദേഹം അറിയിച്ചു. അതേസമയം ട്രംപ് രണ്ടാം തവണ അധികാരം ഏറ്റെടുത്തത് മുതൽ അമേരിക്കയിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകാധിപത്യപരമായ രീതിയിലാണ് ട്രംപ് ഭരിക്കുന്നതെന്നാണ് ഉയരുന്ന പ്രധാന വിമർശനം. അദ്ദേഹം പരിചയസമ്പന്നരായ ഉദ്യോഗസ്ഥരെ പുറത്താക്കി പകരം യോഗ്യതയില്ലാത്തവരെ നിയമിച്ചു. ഇലോൺ മസ്കിന് പ്രധാനപ്പെട്ട ചുമതലകൾ നൽകി. ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പലരും അമേരിക്കൻ ജനാധിപത്യത്തിന്റെ ഭാവിയെക്കുറിച്ച് ആശങ്കപ്പെടുന്നുണ്ട്. ട്രംപിന്റെ ഏകാധിപത്യ പ്രവണത ദിനംപ്രതി വ്യക്തമായി വരികയാണെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. കാര്യങ്ങൾ കൂടിയാലോചിക്കുന്നതിന് പകരം ഒറ്റയ്ക്കാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അധികാരം പ്രധാനമായും ഇലോൺ മസ്കിനാണ് നൽകിയിരിക്കുന്നതെന്ന വിമർശനവും ശക്തമാണ്. അമേരിക്കയെ തന്റെ അച്ചിൽ വാർക്കാനാണ് ട്രംപ് ലക്ഷ്യം വെക്കുന്നതെന്നും വിമർശനമുണ്ട്. തന്റെ പ്രായവും രണ്ട് തവണത്തെ കാലാവധി പരിധിയും കണക്കിലെടുത്ത് ട്രംപ് തന്റേതായ രീതിയിൽ പലതും ചെയ്തു തീർക്കാനുള്ള നീക്കത്തിലാണ്. നിയമപരമായ പല മാറ്റങ്ങളും ട്രംപ് ഒരുക്കുന്നുണ്ട്. ട്രംപ് ഇലോൺ മസ്കിന് ധാരാളം സ്വാതന്ത്ര്യം നൽകുന്നുവെന്ന ആരോപണവും ശക്തമാണ്.